Welcome back to Nation News Live. Lead story. ശനിയാഴ്ച ഇനി മുതൽ സർക്കാർ ജീവനക്കാർക്ക് ആഘോഷിക്കാം, പക്ഷേ ജോലി സമയം കൂടും. സർക്കാർ ഓഫീസുകൾ 5 ദിവസത്തേക്ക് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ജോലി സമയം കൂട്ടാൻ ധാരണയായി എന്നും അറിയാൻ കഴിയുന്നു. അവധി വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം തടയുകയാണ് സംഘടനകൾ. അടുത്ത മന്ത്രിസഭാ യോഗം ഒരുപക്ഷെ തീരുമാനമെടുക്കും. ഇനി ആഴ്ചയിൽ 5 ദിവസമായേക്കാം. സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം ആഴ്ചയിൽ 5ആക്കി കുറയ്ക്കാനുള്ള നിർദ്ദേശത്തിൽ തീരുമാനം ഉടനെന്നാണ് സൂചന. പ്രവൃത്തി ദിവസം കുറയ്ക്കുന്നതിന് പകരമായി നിലവിലെ അവധികളോ കാഷ്വൽ ലീവോ വെട്ടിച്ചുരുക്കില്ല. പകരം ദിവസേനയുള്ള ജോലി സമയം 1 മണിക്കൂർ വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ആലോചന. ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനം അടുത്ത മന്ത്രിസഭാ യോഗത്തിലുണ്ടായേക്കാം. നിലവിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് ഓഫീസ് സമയം. പുതിയ ക്രമീകരണം അനുസരിച്ച് ഇത് രാവിലെ 9:30 മണി മുതൽ വൈകുന്നേരം 5:30 വരെയോ അല്ലെങ്കിൽ 5:50 വരെയോ ആക്കാനാണ് സാധ്യത. ജോലി സമയം വർദ്ധിപ്പിക്കുന്നതിലൂടെ ആഴ്ചയിൽ 2 അവധി ലഭിക്കുന്നതിലെ കുറവ് നികത്താമെന്ന് ചീഫ് സെക്രട്ടറി VP Joyce സംഘടനകളുമായി നടത്തിയ ചർച്ചയിൽ വിലയിരുത്തി. ജീവനക്കാരുടെ സംഘടനകളും ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഗതാഗതക്കുരുക്കുൾപ്പെടെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കൂടി പരിഗണിച്ചാകും സമയക്രമത്തിൽ മാറ്റം വരുത്തുക. ആഴ്ചയിൽ 5 പ്രവൃത്തി ദിനം എന്ന നിർദ്ദേശം സർവീസ് സംഘടനകൾ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ശനിയാഴ്ച അവധി നൽകുന്നതിന് പകരമായി ലീവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനെ സംഘടനകൾ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. ആഴ്ചയിൽ പ്രവൃത്തി ദിവസം 5ആക്കി കുറയ്ക്കുന്നത് ഭരണച്ചെലവ് കുറയ്ക്കാനും സർക്കാരിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ 42 മണിക്കൂറാണ് ആഴ്ചയിലെ പ്രവൃത്തി സമയം. സംഘടനകൾ ഉന്നയിച്ച കാര്യങ്ങളിൽ സർക്കാരിന്റെ തീരുമാനം വരും ദിവസങ്ങളിൽ അറിയിക്കാമെന്ന് ചീഫ് സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തുതന്നെയായാലും സർക്കാർ ജീവനക്കാർക്ക് ഇനി ശനിയാഴ്ച ആഘോഷിക്കാം, പക്ഷേ ജോലി സമയം കൂടും. സർക്കാർ ഓഫീസുകൾ 5 ദിവസത്തേക്ക് ജോലി സമയം കൂട്ടാൻ ധാരണയായിരിക്കുന്നു. അവധി വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം തടഞ്ഞ സംഘടനകൾ. അടുത്ത മന്ത്രിസഭാ യോഗം ഈ തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനി ആഴ്ചയിൽ 5 ദിവസം സർക്കാർ office.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.